ജനത്തിന്റെ ധാരണ എന്ന് പറഞ്ഞാൽ rcc എന്ന് പറയുന്നത് ന- ഭയങ്കര നന്നായി നടന്നു പോകുന്ന ഒരു സ്ഥാപനത്തിന് ഈ പാവപ്പെട്ട രോഗികൾക്ക് എന്തുകൊണ്ട് സൗജന്യമായി കൊടുത്തുകൂടാ എന്നുള്ളൊരു ഒരു ചിന്തയുടെ പുറത്ത് ഞാൻ അന്നത്തെ rcc director രണ്ടായിരത്തി പതിനാറ് പതിനേഴാണെന്ന് തോന്നുന്നു, അതിനോടൊപ്പം സർജിക്കൽ കെയർ ടാറ്റ മെമ്മോറിയലിനൊപ്പം എത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് വേണം പറയാം. സിസ്റ്റം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ആ, മന്ത്രി പറഞ്ഞ സിസ്റ്റവും ഡോക്ടർ ഹാരിസ് പറഞ്ഞ സിസ്റ്റവും നമ്മളെല്ലാം പറയുന്ന സിസ്റ്റം എന്ന് പറഞ്ഞ ബ്യൂറോക്രസിയാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടേണ്ടുന്ന കെയർ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ പൈസ എന്തെങ്കിലും കോൺട്രിബ്യൂഷനായിട്ട് സ്വീകരിക്കുക, അല്ല സേവനമായിട്ട് വേണ്ട എന്നുള്ളൊരു ആ, അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ, നമ്മുടെ സിസ്റ്റത്തിന് വളരെ നമുക്ക് തന്നെ താല്പര്യമില്ല. ബ്ലഡ് സംബന്ധമായിട്ട് ഇഷ്യൂ ഉണ്ടാകും, പല തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. അതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാനുള്ളൊരു മെക്കാനിസം അവിടെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ.
നമസ്കാരം. നമ്മളോടൊപ്പം എന്നുള്ളത് പ്രശസ്ത കീഹോൾ സർജൻ ബൈജു സേനാധിപനാണ്. സാർ, നമ്മുടെ ആരോഗ്യ രംഗവുമായി ഉള്ള ഒരു കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ആർ സി സിയിലെ ഇതുപോലെ പേഷ്യൻസിന്റെ ആ ഒരു ചികിത്സയെ കുറിച്ച് ഒരു പരാമർശം ചാനൽ സാർ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ എന്താണ് ഒരു സംഭവം?
ഇല്ലില്ല, ആർ സി സിയിൽ പരമ്പരാഗതമായുള്ള ചികിത്സയാണ് കുറേ കാലങ്ങളായിട്ട്. അതിനകത്ത് rcc തുടങ്ങിയ കാലം തൊട്ട് അത് അറിയാമല്ലോ, കൃഷ്ണൻ നായർ സാറാണ് അതിനൊരു പ്രൊജക്ട് റിപ്പോർട്ട്, കെ കരുണാകരൻ ആ, മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പ്രൊജക്ട് റിപ്പോർട്ട് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് rcc തുടങ്ങിയത്. പക്ഷേ തുടങ്ങിയ കാ- അദ്ദേഹം ആ, അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ വിപുലപ്പെടുത്താനായിട്ട് അന്ന് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റിയോ സ്പെഷ്യാലിറ്റിയോ ഇല്ലാതിരുന്ന കാലത്ത്, അദ്ദേഹം ഒരു റേഡിയോ തെറാപ്പിസ്റ്റാണ്, ആ, ഇല്ലാതിരുന്ന ആ, കാലത്ത് അദ്ദേഹം പല മേഖലകളിലും ഹെമറ്റോളജി ആവട്ടെ, ഓങ്കോളജി ആവട്ടെ, ജി I oncology ആവട്ടെ, ലങ്സിൻ്റെ ഓങ്കോളജി ആവട്ടെ, അങ്ങനെയുള്ള പല മേഖലകളിലോട്ടും അന്നത്തെ നിലനിന്നിരുന്ന ആൾക്കാരെ പല ഭാഗങ്ങളിലോട്ടും ട്രെയിനിങ്ങിന് വിട്ടിട്ടാണ് ഈ സബ് വിഭാഗങ്ങൾ ഉണ്ടാക്കി. പിന്നാണത് ആ, ഒരു ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഗവൺമെൻറ് തലത്തിൽ അംഗീകാരം കിട്ടുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇതിനകത്ത് ആ, ഓ, എൻ്റെ ഒരു ആ, സം- ആ, ഒരു പ്രയാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പല ആ, ആ, വിഭാഗത്തിലും ഒന്ന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടേണ്ടുന്ന കെയർ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി. ഫോർ എക്സാമ്പിൾ, അവിടെ കാർഡിയോളജി എന്ന് പറയുന്ന വിഭാഗമില്ല, അല്ലെങ്കിൽ മെഡിക്കൽ ഗ്യാസ്ട്രോൻട്രോളജി അല്ലെങ്കിൽ ഗ്യാസ്ട്രോൻട്രോളജി എന്ന് പറയുന്ന വിഭാഗമില്ല. അപ്പോൾ ഈ പേഷ്യൻസിന് ഏത് തരത്തിലും ഇന്ന പേഷ്യൻറ്റ് ക്യാൻസർ മാത്രമല്ല എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവാം ഒരു മനുഷ്യ ശരീരത്തിൽ. ഹാർട്ടിൻ്റെ ഇഷ്യൂ ഉണ്ടാവാം, ബ്രെയിൻ ഇഷ്യൂ ഉണ്ടാവാം, ബ്ലഡ് സംബന്ധമായിട്ട് ഇഷ്യൂ ഉണ്ടാവാം, പല തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. അതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാനുള്ളൊരു മെക്കാനിസം അവിടെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ആ, അറിവ് എന്ന് പറയുന്നത്. രണ്ട്, പിന്നെ സർജിക്കൽ തലത്തിൽ അഡ്വാൻസ് ടെക്നോളജിയിൽ വളരെ അടുത്ത കാലം വരെ അവർ ഒരു ഒരു മുന്നേറ്റം നടത്താൻ അവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മറ്റ് ക്യാൻസർ സെൻറ്റർ, ഇതിനോടൊപ്പം വളർന്നു വന്ന ക്യാൻസർ സെൻറ്ററുകൾ, ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലൊക്കെ ഇതിനോടൊപ്പം തന്നെ വളർന്ന് വന്നൊരു സന്ദർഭത്തിൽ അതിനോടൊപ്പം സർജിക്കൽ കെയർ ടാറ്റ മെമ്മോറിയലിനൊപ്പം എത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ അടുത്തെങ്കിലും എത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കുറവ് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ക്യാൻസർ കീഹോൾ സർജറിയിലാണ് എൻ്റെ കൂടുതൽ വൈദഗ്ധ്യവും ഞാൻ അറിവ് നേടിയിട്ടുള്ളത്. പല രാജ്യങ്ങൾ, പത്തിരുപത്തിനാല് രാജ്യങ്ങൾ സന്ദർശിച്ച് നേടിയെടുത്ത അറിവും ഒക്കെയാണ്. അപ്പോൾ ആ അറിവ് ഈ പാവപ്പെട്ട രോഗികൾക്ക് എന്തുകൊണ്ട് സൗജന്യമായി കൊടുത്തുകൂടാ എന്നുള്ളൊരു ഒരു ചിന്തയുടെ പുറത്ത് ഞാൻ അന്നത്തെ R C C director രണ്ടായിരത്തി പതിനാറ് പതിനേഴാണെന്ന് തോന്നുന്നു, ഞാനൊരു മെയിൽ അയച്ചു. ആ മെയിൽ അയച്ചപ്പോൾ ആ മെയിലിന് യാതൊരു മറുപടി ഈ നിമിഷം വരെ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ ഇൻറ്റേർണലായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായി എന്നും ആ ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ അവിടുത്തെ സർജൻസ് തന്നെ അതിൽ അതിനെ എതിർക്കുകയും പുറത്തുനിന്ന് ആളിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർജറി നമ്മൾ ചെയ്യുന്നത് കുറവായി പോകും എന്ന് മറ്റുള്ളവർക്ക് തോന്നും എന്നുള്ളത് കൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന് എന്ന് ഞാൻ പുറത്തുനിന്നറിഞ്ഞതാണ്.
പുറത്തുനിന്ന് അറിഞ്ഞതാണ്.
ആ അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ R C C എന്നല്ല, മെഡിക്കൽ കോളേജ് ഇതേ സൗകര്യം നമുക്ക് കൊടുക്കാമല്ലോ. ഞാൻ Alappuzha medical college, Trivandrum medical college, മറ്റേ തിരുവനന്തപുരത്തുള്ള ജി എച്ച് മെഡിക്കൽ കോളേജ് ആക്കിയപ്പോൾ അവിടെയും ഈ മൂന്ന് സ്ഥലത്തും ഞാൻ ഇതേപോലെ അവരുമായിട്ട് സംസാരിക്കുകയും കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവർ ആർക്കും ഈ സിസ്റ്റത്തിനെ മറികടന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല. നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുക. ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ പൈസ എന്തെങ്കിലും കോൺട്രിബ്യൂഷനായിട്ട് സ്വീകരിക്കുക, അല്ല സേവനമായിട്ട് വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിന് വളരെ നമുക്ക് തന്നെ താല്പര്യമില്ല. നമ്മുടെ രോഗിക്ക് ഒരാൾക്ക് വൈദഗ്ധ്യമുണ്ട് അല്ലെങ്കിൽ പ്രാവീണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ചികിത്സ കിട്ടാൻ, അല്ലെങ്കിൽ പൂർണ്ണ പൂർണ്ണമായി എൻ്റെ സൗജന്യ എൻ്റെ ചികിത്സ പൂർണ്ണമായി, അതായത് ഞാൻ മറ്റ് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ട് അവിടെയും കൂടെ വർക്ക് ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ സേവനം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ തന്നെ പല ഈ ഓൺലൈൻ ചാനലുകാർ നമ്മളെ സമീപിക്കുക, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് സമീപിക്കുക, അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കുക ഒക്കെ ചെയ്തു. പക്ഷേ അതിനകത്തൊന്നും പിന്നെ മറുപടിയോ കാര്യങ്ങൾ. പക്ഷേ ജനത്തിൻ്റെ ധാരണ എന്ന് പറഞ്ഞാൽ ആർ സി സി എന്ന് പറയുന്നത് ഭയങ്കര നന്നായി നടന്നു പോകുന്നൊരു സ്ഥാപനത്തിന്
എല്ലാരും അങ്ങനെ അവസാനത്തെ ഒരു വാക്ക് R C C എന്നാണ് ഇപ്പോഴും ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്.
R C C ആണെന്നുള്ള അത് അത് കാല പ്രത്യേകിച്ചും കെ കരുണാകരന് ശേഷം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ ശരിക്കും പറഞ്ഞാൽ മലബാർ ഏരിയയിൽ നിന്നും കൂടുതൽ രോഗികൾ ഇങ്ങോട്ട് വന്നു തുടങ്ങി.
അതെ
അത് ഭയങ്കര ഒരു മൗത്ത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ്.
അതെ അതെ
പക്ഷേ ഇത് പറഞ്ഞ കണക്ക് ഒരു അൾട്ടിമേറ്റ് സെൻറ്റർ എന്നുള്ള നിലയിലൊരു ജനത്തിൻ്റെ ഇടയിലൊരു സ്ഥാനമുണ്ട്. ആ പക്ഷേ ജനത്തിന് പക്ഷേ ഇങ്ങനെ ഒരു ഒരു ഈ ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റിൻ്റെ ഒരു ഒരു ഗുണം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഈ ഇതിനൊരു മാറ്റം ഉടനെ തന്നെ വരുമോ, അല്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും അധികാരികൾ കണ്ട്, അല്ലെങ്കിൽ അധികാരികൾക്കും ഈ സാറ് പറഞ്ഞ കാര്യങ്ങൾ പകുതിയും അറിയാം, അവരും ഇതിനെതിരായിട്ടൊരു തീരുമാനം
ഇല്ല, അവർക്ക് ഈ പറഞ്ഞ കണക്ക് സിസ്റ്റം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഈ മന്ത്രി പറഞ്ഞ സിസ്റ്റവും ഡോക്ടർ ഹാരിസ് പറഞ്ഞ സിസ്റ്റവും നമ്മളെല്ലാം പറയുന്ന സിസ്റ്റം എന്ന് പറഞ്ഞ ബ്യൂറോക്രസിയാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ബ്യൂറോക്രസി അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് ഇത് ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും.
അവരെ ഇപ്പൊ ഈ ഡോക്ടർമാർക്കിടയിൽ തന്നെ സാറ് പറഞ്ഞ സാറൊരു ഒരു ഫ്രീ ആയിട്ടൊരു സേവനം ചെയ്ത് കൊടുക്കാമെന്ന്, ഫ്രീ ആയിട്ടൊരു സേവനം രോഗികൾക്ക് വേണ്ടി ഒരു ഡോക്ടർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും അവിടെയുള്ള മറ്റുള്ള ഡോക്ടർമാർ അത് സമ്മതിക്കാതിരിക്കുകയാണ് ചെയ്തത്. കാര്യം അവരെയും കാട്ടിലും കൂടുതൽ വളർന്നു പോകുമോ എന്നൊരു പേടി. അപ്പോഴേ ഇവിടെ സഫർ ചെയ്യുന്നത് രോഗികളാണ്.
വള വളർന്നു പോകുന്നുള്ള അവർ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവർക്ക് ഒരു സർജറി ചെയ്യുകയാണെങ്കിൽ അവർക്കും ആ പ്രാവീണ്യം കൂടുകയാണ് ചെയ്യുന്നത്. അതായത് നോളജും പ്രാവീണ്യവും സ്കിൽസൊക്കെ കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഞാൻ ആ ലെറ്റർ കൊടുത്തതിന് ശേഷം, മെയിൽ കൊടുത്തതിന് ശേഷം അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രൈവറ്റ് മേഖലയിൽ നിന്ന് തന്നെ ഡോക്ടേഴ്സിനെ വിളിച്ച് പരിശീലനം നേടാൻ ശ്രമിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
മറ്റുള്ള സ്ഥലത്ത് നിന്ന് വിളിച്ച് ഇതുപോലെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്
വിളിച്ച് മറ്റേ അതായത് അപ്പോളോ ഹോസ്പിറ്റലിലുള്ള ഓങ്കോ സർജനെയൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് അവർ അപ്പോൾ ആ ട്രെയിനിങ്ങിന് വന്ന ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചാണ് അദ്ദേഹം പറഞ്ഞ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ ഓരോരുത്തരെയാണ് ട്രെയിൻ ചെയ്യുന്നത്, അപ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് സ്കില്ല് കൂടുക എന്നാണ് അദ്ദേഹം.
ഓ ആ അതെ.
കാരണം എല്ലാവർക്കും പഠിക്കണം.
അല്ല, യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് സാർ ഇങ്ങനൊരു ഇത് വെക്കുകയും അത് ഇനി ഈ മീഡിയ ഇടയ്ക്ക് വെച്ച് സാറ് പറഞ്ഞ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അവരും ചിലപ്പോൾ ഭയന്ന് കാണും.
പക്ഷേ
അപ്പൊ അവരൊരു മറയിടാൻ വേണ്ടിയിട്ട് ചെയ്തതാവാനാണ് കൂടുതൽ.
മറയാണോ അതോ ആത്മാർത്ഥമുള്ള ആഗ്രഹം കൊണ്ടാണോ
ഒരിക്കലും അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ പ്രാവശ്യം വരുന്തോറും പുതിയ പുതിയ ആൾക്കാരാകുമ്പോൾ അവർക്ക് തന്നെ, അവർക്ക് എന്തായാലും ഡോക്ടർമാരാണല്ലോ, അവർക്ക് തന്നെ അറിയാം ഇതിന് എന്തായാലും ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. പക്ഷെ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർക്കാരിലെത്തുകയോ മീഡിയ എടുത്ത് പുറത്ത് കൊണ്ടുവരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു വലിയ വാർത്ത ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ അവർക്ക് പറയാം, നമ്മൾ അപ്പോളോ ഹോസ്പിറ്റലിൽ ഡോക്ടറെ വിളിച്ച് ഇവിടെ ട്രെയിനിങ് ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി ഒരു മറ മാത്രമാണ് അത്.
അങ്ങനെ ചെയ്തിരുന്നു. അപ്പോളോ ആ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് മാത്രമല്ല, ഹൈദരാബാദ് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വന്നിരുന്നു. ആ ഡോക്ടർ ഇതുപോലെ പറഞ്ഞു, ഞാൻ ഓരോ ദിവസവും ഓരോരുത്തരെ പഠിപ്പിച്ചിരിക്കുന്നു, ഇപ്പം എങ്ങനെ സ്കില്ല് കൂടുന്നു. എനിക്ക് എല്ലാവരും എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ് വന്നതും പോകുന്നതുമൊക്കെ. അപ്പം വളരെ അടുത്ത് മൂന്ന് കിലോമീറ്ററുള്ളിൽ ഞാൻ താമസിക്കുന്നു, ഇങ്ങനൊരു സേവനം നമ്മൾ പൂർണ്ണമായിട്ടും കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നിഷേധിക്കുക എന്ന് പറയുന്നത് നമുക്ക് വിഷമമായിട്ട് തോന്നി. പക്ഷേ നമ്മളൊരു പുതിയ വിവാദത്തിലോട്ടൊന്നും കൊണ്ട്, കാരണം ജനം വിചാരിച്ചിരിക്കുന്നതും നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം എന്നാണ്.
അതെ. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം ഉടനെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
ഏതായാലും സമയം ചെലവിട്ടിൽ thank you sir.
Okay.